ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ നാട്ടിലെ ഒരു പൂരാണ്. ചെറിയൊരു പൂരം എന്ന് പറഞ്ഞാൽ ചെറിയ ഉത്സവം എന്ന് പറയും. അങ്ങനെ ഞങ്ങളിന്ന് കാണാൻ പോവുകയാണ്. ഞങ്ങൾ കുറേ കുറേ കാലത്തിനാണ് ഞങ്ങൾ കാണാൻ പോകുന്നത്. അങ്ങനെ ഇതൊക്കെ ഇതൊക്കെ ഞങ്ങൾ പണ്ട് ഞങ്ങൾ വഴി ഇതിനെ വഴി കൂടെ പുഴയ്ക്ക് പോകലും അതിനൊക്കെ ഞങ്ങൾ മാങ്ങ പറിക്കുന്ന സ്ഥലങ്ങൾ. അതൊക്കെ പണ്ടൊക്കെ അങ്ങനെയല്ലായിരുന്നു. അവനവന് ഇഷ്ടമുള്ളതൊന്നും ഇങ്ങനെ മാങ്ങ പറിക്കുകയും മാങ്ങ പെറുക്കുക അങ്ങനെയൊക്കെ ഒരു ഇതുണ്ടായിരുന്നില്ലേ? ഇപ്പം അങ്ങനെയൊന്നും ഇല്ല അല്ലേ? ആരാന്നെ പുറത്തില്ലാത്ത മുതൽ ഞാൻ എടുക്കലില്ല. എന്നിട്ട് എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അങ്ങനെ ഞങ്ങൾ ട്രെയിൻ വണ്ടിന്നൊക്കെ റെയിലൊക്കെ, ഞങ്ങളുടെ നാട്ടിലത്തെ റെയിലാണിത്. ഞങ്ങളുടെ ടൗണാണ്. എന്താ ഇവിടെയാണ്. ഇനി ഇതേ റോട്ടിൽ കൂടെയാണ് വേലകൾ വരിക. അഞ്ച് വേല, അഞ്ചല്ല നാലിനൊക്കെ തോന്നുന്നു വേലകളുണ്ട്. എന്നാ ഒരു വേല ഇതാ. പിന്നെ കൊട്ടിന് പാട്ട് ഇടാത്തത് ചിലപ്പോൾ വീഡിയോസ് ശരിയാവില്ല വെച്ചിട്ടാണ് ഇടാത്തത്. അങ്ങനെ അതുകൊണ്ടാണ്. എന്നിട്ട് എന്തൊക്കെ നിങ്ങളുടെ നാട്ടിലെ വിശേഷങ്ങൾ? പെരുന്നാളൊക്കെ കഴിഞ്ഞില്ലേ? പെരുന്നാൾ നോമ്പൊക്കെ കഴിഞ്ഞ് എല്ലാവരും വിരുന്നൊക്കെ അങ്ങോട്ട് പോക്ക് ഇങ്ങോട്ട് പോക്ക് കഴിഞ്ഞിട്ടുണ്ടാവില്ലേ? ഞാനങ്ങോട്ട് പോയിട്ടില്ല. എന്താ ഒരു അമ്പലത്തിൽ താനെ വരുന്നുണ്ട്, കണ്ടുകൊണ്ട്. അങ്ങനെ ഇതാ വരുന്നത്. ഇതൊക്കെ എന്തൊക്കെയോ പറയാൻ എനിക്കറിയില്ല കേട്ടോ. എന്താ അവിടെയൊക്കെ ഓരോ അമ്പലത്തിൽ ഓരോ യൂണിഫോമാണ്. ഇത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള അമ്പലമാണ്. അതാ ഞാൻ ഞങ്ങൾ ആന്റെ മുന്നിലേക്കൊന്നും പോയിട്ടില്ല കേട്ടോ. ഉത്സവിച്ചാൻ പറ്റില്ല. ആനെ ചവിട്ടി വീച്ചാലേ പൂരം കാണുന്ന പൂത വേറും. പിന്നെ എന്തൊക്കെയാ വിശേഷം? ഞങ്ങൾ പൂരം കാണാൻ പോയി. നോമ്പ് നോക്കിയിട്ട് ഇപ്പം എന്താ ഉണ്ടായിന്ന് അറിയുമോ? പൂരം കാണാൻ പോയി. അങ്ങനെ എന്താ ഓരോരുത്തരിങ്ങനെ പൂരപ്പറമ്പ് പോകാൻ നിൽക്കണ്. അതിൻ്റെ ഉള്ളിൽ നിന്ന് സാധനം വരും. നല്ല ഇപ്പം കുറച്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ കാണാം. അതാ അല്ലേ, അതാ ആ കടലാസ് ചെടികളാണിത്. കടലാസ് പൂവുണ്ടാവില്ലേ, അതൊരു എന്താ പറയാൻ എനിക്കറിയില്ല. ഒരു ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ് വരികയാണ്. ഇതെന്തൊക്കെയാണ് നിങ്ങളുടെ നാട്ടിൽ വീട്ടിലൊക്കെ എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവരും എന്തൊക്കെയാണ് ചെയ്ത്? പിന്നെ ഞങ്ങൾ സാദാ ചോറ് വെച്ചു, ഒരു ദിവസം ബിരിയാണി വെച്ചു, ഒരു ദിവസം തേങ്ങാച്ചോറും ഇറച്ചി വെച്ചു.
അങ്ങനെ ഇതാ ഒരു കൂട്ടർ പോവുകയാണ്. ഇനി ഇതാ വണ്ടി വരുന്നതാണ്. ഇതാ അങ്ങനെ അങ്ങനെ ഇനിയിപ്പോൾ രണ്ടാമത്തെ വിലയൊക്കെ കാണിച്ചു തരാം. ഇതാ ഇതാണ് രണ്ടാമത്തെ വേല വരുന്നത്. ഇവർ കറുത്ത ഷർട്ടാ തോന്നുന്നു. ഓരോന്നിനും ഓരോ ഇതാണ്. പിന്നെ അഞ്ചാന ഉണ്ടായിക്കണം തോന്നുന്നു. പക്ഷെ ഞങ്ങൾ രാത്രി പോയപ്പോൾ ശരിക്കും കണ്ടില്ല. ആദ്യമൊക്കെ നല്ല പകലായിരുന്നു, ആറു മണിയാകുമ്പോൾ അല്ലാതെ കഴിഞ്ഞപ്പോൾ അങ്ങനെയല്ല. അപ്പോൾ ഈ ചൂട് കാരണം കുറേ വൈകിട്ടാണ് വേല വന്നിരിക്കുന്നത്. വേല ആനയും വന്നിരിക്കുന്നത്. പിന്നെ കുറച്ച് പത്ത് മിനിറ്റ് വരെ ഇവിടെ നിന്ന് നോക്കും. നല്ല കളി ഉണ്ടായിരുന്നു, അടിപൊളി കളിയായിരുന്നു. കളി ആ അതവിടെ അങ്ങനെ ഉണ്ടായി. എന്നിട്ട് അങ്ങനെ ആൾക്കാർ മേൽക്കൂടെയൊക്കെ ആയിട്ട് ആൾക്കാർ ഇത് ഞങ്ങളിവിടെ എങ്ങനെയാണെന്നറിയോ, ഹിന്ദുക്കളും മുസ്ലിങ്ങളും എല്ലാവരും ഒന്നുണ്ടാവും. പൂരത്തിലായാലും എല്ലാവരും ആയാലും. അങ്ങനെ ആ പെണ്ണുങ്ങൾ ഇവിടുത്തെ പെണ്ണുങ്ങളാന്നാവോ കളിക്കണ കളി. ഭയങ്കര പൈസ കൊടുത്തിട്ടാ കാറില്ലേ, എനിക്കറിയില്ല. ഞാനൊക്കെ നല്ലാതെ കാണാൻ ഇങ്ങനെയൊക്കെ ഓരോ കളി. ഈ മ്യൂസിക് ഇടാൻ പറ്റില്ല, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. മ്യൂസിക് ഇട്ട് എന്താ ചിലപ്പോൾ വീഡിയോസ് ശരിയാവില്ല, അതുകൊണ്ടാണ് മ്യൂസിക് ഇടാത്തത്. ഓരോരുത്തർക്കും ഓരോ യൂണിഫോമാണ് അല്ലേ. ആദ്യം അവർക്ക് മഞ്ഞ, പിന്നെ അവർക്ക് ബ്ലാക്ക്. എന്താ രണ്ടാമത്തെ ആനല്ലേ.
ആ വീഡിയോസ് എടുക്കുമ്പോൾ പേടി കണ്ടില്ലേ, ഞാൻ എന്താ കാട്ടുന്ന അറിയില്ലല്ലോ. പേടിയൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും വീഡിയോസൊക്കെ എടുത്ത്. ഇതാണ് ഇനി മൂന്നാമത്തെ വേലയാണ്. പിന്നെ എന്താ നിങ്ങളെ കാണാൻ പോക്കുണ്ട്. ഞങ്ങളുടെ നാട്ടിലെന്താണെന്നറിയോ, എത്ത് ഇതൊക്കെ ആവുന്നുണ്ടെന്നറിയാം, എല്ലാവരും കാണാനേ പോകും. ഇനി എന്താ മൂന്നാമത്തെ നാലാമത്തെ തോന്നുന്നുണ്ട്. ഇനി ഒരു തുടി ഉണ്ടാവും. അപ്പത്തിന് ഇന്നൊരു ആറ് മണി കഴിഞ്ഞിരിക്കുന്നു. ഒക്കെ കണ്ടു പോയി ഇതൊക്കെ ആയപ്പോഴത്തേന്. പിന്നെ എന്തൊക്കെയാ നിങ്ങളെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും റാഹത്തല്ലേ? എന്നറിയോ ഇപ്പോൾ വഴുകിക്കാണ്. ആദ്യമൊക്കെ എങ്ങനെയെന്നറിയോ, നാല് മണിയൊക്കെ ആകുമ്പോഴത്തേനൊക്കെ വന്നിരുന്നു. ഇപ്പോൾ ചൂട് കാരണേ, ചൂട് ആണ് ആണ് അല്ല ആണെന്ന് പറയുന്നത്. ആനയുടെ സ്വഭാവം എങ്ങനെ പറയാൻ പറ്റില്ല. പോലെ പോലെ തുമ്പിക്കൈ എടുത്തിട്ട് ഒരു ഏറെ കാര്യം. അങ്ങനെ അങ്ങായി. ഇതാ മൂന്നാമത്തെ ആനയാണ്. ഇനിയിപ്പം ഉണ്ടാവില്ല, മറ്റേ നീല ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നുണ്ടാവും ഇപ്പം.
നിർത്തി. അങ്ങനെ എല്ലാവരും കണ്ടോളില്ല, ശരിക്കും കണ്ടോളി. ഇനി നോക്കട്ടെ, ഞാൻ ഫേസ്ബുക്കിൽ ഞാൻ മ്യൂസിക് ഉണ്ടായിട്ട് ഇടണ്ട്. ഇതിൽ വീഡിയോസ് ശരിയാവൂല, ഒന്നാമത് അതാണ്. ഒന്നാമത് അതാ ഇടാത്തിട്ടില്ല. ഇനിയിപ്പോൾ ഇനി ഇതെന്താ ഇതില്ലാതെ കൊട്ടും പാട്ടും കേൾക്കാതെ എന്താ വീഡിയോസ് ഇടുന്നതെന്ന് ചോദിച്ചരുത്. ഇങ്ങനെ ഇടാൻ പറ്റായിട്ടാണ് ഇങ്ങനെ ഇട്ട്. എന്താ ഒരു ഒരു കൂട്ടരുത്താ. നിങ്ങൾ ഇനി കരുതിട്ടില്ലേ, നിങ്ങളെന്താ ഇപ്പോൾ എന്താ എന്തോ കാണാൻ പോയിക്കുന്നത്. പക്ഷെ ഞങ്ങൾ ഇവിടുത്തെ എല്ലാ പെണ്ണുങ്ങളും മുസ്ലിങ്ങളായാലും ഹിന്ദുക്കളായാലും കാണാൻ പോകും. അതല്ല, ഞങ്ങൾ ചെറുപ്പേ മുതൽ ഞങ്ങൾ പൂരം കാണാൻ പോയി. രണ്ട് പോലീസുമാർ ഇതൊക്കെ എന്തൊക്കെയാണ്, അടിപൊളിയല്ലേ? അങ്ങനെ രാത്രി രാത്രി ഞങ്ങൾ പോയി പോയി രാത്രി ഇരുന്നു കുറച്ച് വൈകിട്ടാണ് പോകുന്നത്. ഏതായാലും പോയി ഒക്കെ കണ്ടിട്ട് പോരാന്ന് കരുതിയിട്ട് ഞങ്ങൾ അങ്ങനെ നിന്നു. എന്താ ആന ഒന്ന് രണ്ട് മൂന്ന് നാല് ഇല്ലേ, നാലെണ്ണുള്ളൂ. ഒന്ന് അഞ്ചെണ്ണം ഉണ്ട് പറഞ്ഞു. ഒന്ന് അമ്പലത്തേക്ക് ആദ്യം കയറിയിട്ടുണ്ടാവും. അത് കയ്യിൽ പോക്കണേ അതിന്റെ അടുത്തേക്കൊക്കെ വീഡിയോസ് എടുക്കാൻ. ഇതെങ്ങനെ ആരാ എടുത്തതെന്ന്? ഇതൊക്കെ എന്റെ ആങ്ങളെ അനിയ ഏട്ടത്തിൽ പേരെ മകളെടുത്ത മകനെടുത്താണ്. ഞാൻ എടുത്തരാ ആനന്റെ അടുത്ത് പോയി എടുത്തത്.
ഒന്ന് അഞ്ചാനന്റെ അറിയുന്നത് അപ്പോൾ ഒരാന പേര് പോയി. ഇപ്രാവശ്യം കൊല്ലം പന്ത്രണ്ട് പതിമൂന്ന് പതിനാലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം എന്താ അറിയില്ല, നാല് ആനയേ ഉള്ളൂ. എന്ത് എന്തിനിപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടാവും. ആനന്റെ കണ്ണു കണ്ണ് കണ്ണ് തുറച്ചു നോക്കുന്നുണ്ട്. ആനനെ തൊടാൻ പൂതിയൊക്കെ ഉണ്ട്, പക്ഷെ പേടിയാണേ. പിന്നെ അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ബൈ.